തിരൂർ സെന്റ് ചാവറ ദേവാലയത്തിൽ വിശുദ്ധ ചാവറാസ് കുര്യാക്കോസ് ഏലിയാസ് അച്ഛന്റെ നവനാളും തിരുനാൾ ആഘോഷവും ഡിസംബർ ഇരുപത്തിയേഴ് മുതൽ ജനുവരി നാല് വരെ നടത്തപ്പെടും.
പ്രിയപ്പെട്ടവരെ, തിരൂർ സെന്റ് ചാവറ ദേവാലയത്തിലെ വിശുദ്ധ ചാവറയച്ചൻ്റെ തിരുനാളും നൊവേനയും ഈ മാസം ഇരുപത്തിയേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി നാല് വരെയുള്ള ദിവസങ്ങളിൽ നടത്തപ്പെടുകയാണ്. ഡിസംബർ ഇരുപത്തിയേഴ് വൈകുന്നേരം കൊടിയേറ്റോടുകൂടി ആരംഭിക്കുന്ന തിരുനാൾ ജനുവരി നാലാം തീയതി ഉച്ചയ്ക്കത്തെ പ്രധാന തിരുനാളോടുകൂടി അവസാനിക്കുകയും വൈകുന്നേരം തലശ്ശേരി അതിരൂപതയുടെ മിഷൻ ലീഗ് ഡയറക്ടർ ബഹുമാനപ്പെട്ട ജിന്നു വയലങ്കലച്ചൻ നേതൃത്വത്തിലുള്ള ഗാനമേളയോടെയാണ് തിരുനാൾ സമാപിക്കുന്നത്. എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ ഈ തിരുനാളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് ദിവസങ്ങളിലായി വൈകുന്നേരം ആറു മണി മുതൽ ഉള്ള സമയത്ത് പ്രശസ്ത ധ്യാനഗുരുവായ ബഹുമാനപ്പെട്ട ജോസഫ് പുത്തമ്പരക്കലച്ചൻ, നമ്മളെല്ലാവരും കാപ്പിപ്പൊടി അച്ഛൻ എന്ന് വിളിക്കുന്ന അച്ഛൻ്റെ നേതൃത്വത്തിലുള്ള ധ്യാനം ഇവിടെ നടക്കുന്നുണ്ട്. എല്ലാവരെയും ധ്യാനത്തിലേക്കും തുടർന്നുള്ള തിരുനാൾ ദിവസങ്ങളിലേക്കും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.